Hello, welcome back to Jeevoos vlogs. ഞാൻ ദേ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഓടിവാ, നമുക്ക് പോയിട്ട് വരാം. വായിലിട്ടെല്ലാം അലിഞ്ഞു പോകുന്ന വിധത്തിലുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് വരെ കൊടുക്കാവേ. നല്ല ടേസ്റ്റാണ്, അധികം എരിവൊന്നുമില്ല. ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ഹൈലൈറ്റ് അതിൽ കിടക്കുന്ന സവാളയാട്ടോ. പ്രത്യേക ടേസ്റ്റാണ്. നമുക്കതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കാം. വായോ കൂടെ പോയേക്കാം. നമുക്ക് ഏറ്റവും കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. നമുക്ക് നല്ല വെണ്ടയ്ക്ക തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. അത്യാവശ്യം വലിയ സവാളയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വലുതായത് കാരണം ഒന്നേ എടുത്തിട്ടുള്ളൂ. മൂന്നോ നാലോ പച്ചമുളക്. പിന്നെ നമുക്കിത് കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ടോ മൂന്നോ ചെറുഉള്ളിയും കുറച്ച് കറിവേപ്പിലയും. ഓക്കെ, നമുക്കെന്നാ തുടങ്ങിയാലോ? ദേ ഉരുണ്ട് നീണ്ടിരുന്ന വെണ്ടയ്ക്ക കുട്ടന്മാരെ ഞാൻ വട്ടത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരേ വലിപ്പത്തിലും ഒരേ ഷേപ്പിലൊക്കെ ആണെങ്കിൽ കറി ഉണ്ടാക്കിയാലും ഉണ്ടാക്കുന്നതിന് മുമ്പും കാണാനായിട്ടൊരു ഭംഗിയും കഴിക്കാനായിട്ടൊരു രസമൊക്കെ കാണും. പിന്നെ നമ്മുടെ സവാള കുട്ടന്മാരെ ഞാൻ ഇച്ചിരി കട്ടിക്കായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. കാരണം അവന്മാരും ഇതിൻ്റെ ഉള്ള മെയിൻ താരങ്ങൾ തന്നെയാണേ. എന്നാൽ ദേ ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് കടുക് വറുക്കാനുള്ള ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും അരിഞ്ഞിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയായി. ഇനി നമുക്ക് അടികട്ടിയുള്ളൊരു വലിപ്പമുള്ള ചീഞ്ചട്ടി എടുക്കണം കേട്ടോ. ചീഞ്ചട്ടിയോ ഫ്രൈ പാനോ. കാരണം ഈ വെണ്ടയ്ക്ക അങ്ങനെ കൂടിക്കിടന്ന് അങ്ങ് വെന്ത് കഴിഞ്ഞാൽ ഞോളപ്പ് വരും, വഴുവഴുപ്പ് വരും. ദേ അതിലോട്ട് ഞാൻ ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ എണ്ണ മതി കേട്ടോ, ഒരുപാട് എണ്ണയും വേണ്ട. അതിലോട്ട് നമ്മൾ കടുക് കുട്ടന്മാരൊന്ന് തുള്ളിക്കളിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒത്തിരി അങ്ങ് നമ്മൾ ഈ കറിയിലൊക്കെ കടുക് പൊട്ടിക്കുന്നത് പോലെ അല്ലെങ്കിൽ വറക്കുന്നത് പോലെ അങ്ങ് വറവിലോട്ട് വരണ്ട. അങ്ങനെ വാട്ടിക്കൂട്ടിയ ചെറുള്ളിയിലോട്ട് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അധികമാവരുത് കേട്ടോ, കാരണം നമ്മുടെ വട്ടത്തിലെരിഞ്ഞിരിക്കുന്ന സുന്ദരക്കുട്ടന്മാരുടെ സൗന്ദര്യം അങ്ങ് പോകുകയും. അപ്പം ദേ മൂത്ത് വന്ന ഉള്ളിയിലോട്ട് നമുക്ക് ഒരു സ്പൂൺ, ഒരു കാൽ സ്പൂൺ പോലും ഇല്ല കേട്ടോ, ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് പെട്ടെന്ന് ഇളക്കി കൂട്ടാം. മഞ്ഞപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം വട്ടത്തിലരിഞ്ഞിരിക്കുന്ന സുന്ദര കുട്ടന്മാരെ ചട്ടിയിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. തട്ടുന്നതും മുട്ടുന്നതൊക്കെ കൊള്ളാം, ചട്ടിയിൽ കൊണ്ട് കൈ കൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. ഞാൻ എന്നോട് പറഞ്ഞതാണേ. ഓക്കെ, നമുക്കെല്ലാം ഇട്ട് അങ്ങ് ഇളക്കി കൂട്ടി കൊടുക്കാം കേട്ടോ. അതെ, നമ്മുടെ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അധികം നേരം അടച്ചു വെച്ച് വേവിക്കരുത്. അടച്ചു വെച്ച് വേവിക്കുമ്പം ഈ ആവി അടപ്പി തങ്ങിയിട്ട് തിരിച്ച് അതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം വീഴുന്നു. വീണ്ടും അതുകൂടെ ആയിട്ട് ആ എന്താ പറയുക, വഴുവഴുപ്പ് കൂടുതലാകുള്ളൂ. അപ്പോൾ ഒന്ന് ആവി കയറ്റുക, വേവിക്കുക. നമുക്ക് വാട്ടർ കണ്ടൻറ്റ് ഒട്ടും വേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വയ്ക്കുക. ഒന്ന് ആവി കയറുമ്പോഴത്തേനും നമ്മളത് തുറക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക, കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കുക. അങ്ങനെ ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് ഗ്യാപ്പിൽ ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. 2 പ്രാവശ്യം മൂടി കൊടുത്താൽ മതി. ബാക്കി നമ്മൾ ഇളക്കി വെച്ച് തന്നെ ഒന്ന് വരട്ടിയെടുക്കാൻ, അതായത് ഇളക്കി ചൂടാക്കിയത് വേവിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വഴുവഴുപ്പ് ഒത്തിരിയാകും, അത് ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ ഇഷ്ടപ്പെടത്തില്ല അല്ലേ. അപ്പം അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം മറന്നുപോയല്ലോ, ഉപ്പ് ചേർത്തില്ലല്ലോ. അതെ, മറന്നുപോയതല്ല കേട്ടോ. ഇതും ഒരു പകുതി വേവ് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും ഇതുപോലെ തന്നെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാക്കും കറിയിൽ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും ഉപ്പും ചേരത്തില്ല. അവന്മാർ നമ്മൾ ഇച്ചിരി അകലം പാലിപ്പിക്കണം. അപ്പം നമ്മളൊന്ന് പകുതിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ടാൽ മതി. ഉപ്പിട്ട് കൊടുത്തിട്ട് മൂടിയൊന്നും വെച്ച് വേവിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് തന്നെ ഇളക്കി കൊടുത്ത് വരട്ടി ഇങ്ങെടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക കുട്ടന്മാർ നമ്മുടെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാനുള്ള പരുവത്തിലായിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുത്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്നറിയാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. കാഴ്ചയിൽ എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണോ, വേറെ ഏതെങ്കിലും രീതിയിലാണോ, ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? എന്നെ പോലെ കറികളിൽ കിടക്കുന്ന സവാള ഇഷ്ടപ്പെടുന്നവരുണ്ടോ? ഇതെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഓടി വായോ, അടുത്ത റെസിപ്പിയുമായിട്ട് ഞാനും വരാം. Okay, bye. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക എൻ്റെ ചാനൽ. Okay, bye.